ഇസ്ലാമിലെ അടിമത്ത മോചനത്തിലൂടെ സ്വർഗം നേടാനുള്ള അവകാശം സഹാബികൾക്ക് മാത്രം മതി, നമുക്കൊന്നും വേണ്ടേ? നമുക്ക് ആ വഴി സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് വേണം? അടിമ വേണം, അടിമ വേണം.
ഇത് കേട്ടിട്ട് എല്ലാവർക്കും എന്താണ് തോന്നുന്നത്?
വളരെ വിചിത്രമായൊരു ലോജിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ആയത്തിൽ തന്നെ നമ്മൾ പിന്നീട് കാണുന്ന സമയത്ത് എന്ത് പലതും പറയുന്നുണ്ട്. അതായത് അടിമയെ മോചിപ്പിക്കുന്ന കാര്യം പറഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, ഭീകരമായിട്ടുള്ള വിശപ്പുണ്ടാകുന്ന സമയത്ത് ഭക്ഷണം കൊടുക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ലെറ്റ്സ് നമുക്ക് ഫ്യൂച്ചറിൽ സം കൈൻഡ് ഓഫ് റിസോഴ്സസ് ഒക്കെ കിട്ടി, ഫുഡൊക്കെ കിട്ടി, അങ്ങനെ ആരും പട്ടിണി കിടക്കാത്തൊരവസ്ഥ ഉണ്ടായി. അപ്പോൾ ലിയാഖത്തിന്റെ ലോജിക്ക് പ്രകാരം നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് ആളുകളെ പിടിച്ചിട്ട് പട്ടിണി കിട്ടണം. പട്ടിണി കിട്ടിയിട്ട് അവർക്ക് എന്താണ് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ അവർക്ക് വിശപ്പുണ്ടാകുന്ന സമയത്ത് നമ്മൾ ഫുഡ് കൊടുക്കണം. അതേപോലെ പിന്നെന്താണ്, an orphan near of kin, relative ആയിട്ടുള്ള ഒരു ഓർഫനെ സംരക്ഷിക്കുക എന്നുള്ളത്.
അപ്പൊ റിലേറ്റീവായിട്ട് ഓർഫൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
അതെ, നമുക്ക് റിലേറ്റീവായിട്ട് ഓർഫൻ ഇല്ലെങ്കിൽ ആരുടെ പാപ്പനെ അവരുടെ ഡാഡിയും മമ്മിയും തട്ടിക്കളയണം,
ഓർഫൻ എന്ത് ചെയ്യും? ഡാഡിയെയും മമ്മിയെയും തട്ടിക്കളയണം.
എന്നിട്ട് ഓർഫനെ ആദ്യം ഉണ്ടാക്കണം, ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ സംരക്ഷിക്കണം നമ്മൾ.
ഉണ്ടാക്കണം, സംരക്ഷിക്കണം. അപ്പോൾ എല്ലാവരും അവരുടെ റിലേറ്റീവായിട്ട് ഒരു ഓർഫൻ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തൽ അനിവാര്യമാണ്.
ഇമാതിരി മണ്ടൻ രൂപത്തിലൊക്കെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഇന്ത്യൻ നിയമത്തിന്റെ വിഷയത്തിൽ പോലും ഇത് പറയാമല്ലോ. അതിപ്പോൾ ഇസ്ലാമിന്റെ കേസിൽ മാത്രമല്ല. അപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയുന്ന അങ്ങനെയൊക്കെ സ്വഭാവത്തിലുള്ള കുറേ സർക്കാർ സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് കാണുന്ന ലിയാഖത്തിനെ സംബന്ധിച്ചുള്ള ലിയാഖത്ത് ചിന്തിക്കുന്നത് വീടില്ലാത്ത ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ആളുകൾ എന്ത് ചെയ്യണം, വീട് തകർത്തിട്ട് പിന്നെ വീട് കൊടുക്കണം എന്ന് ചിന്തിക്കുന്ന സ്വഭാവത്തിലുള്ള മണ്ടത്തരാണത്. അതായത് അനാഥകളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അടിമകളെ ഇല്ലാതാക്കണമെങ്കിൽ അപ്പോൾ ആദ്യം മനുഷ്യന്മാരെ പിടിച്ച് അടിമകളാക്കിയിട്ട് വേണ്ട അടിമത്തം ഇല്ലാതാക്കണം എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ are you are you are you that much mentally ഇല്ല, അത്രയ്ക്കും പൊട്ടനാണോ ലിയാഖത്ത്? അല്ലെങ്കിൽ എങ്ങനെയാണ് ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ സംസാരിക്കാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യം ഉണ്ട് അവിടെ.